വൃശ്ചികം പിറന്നു. അകമലയിൽ ഇനി ശരണം വിളിയുടെ നാളുകളായി. വൃശ്ചിക പുലരിയോടെ അകമല ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഇനി ശരണം വിളിയുടെ നാളുകളായി. കൊച്ചു ശബരിമല എന്നറിയപ്പെടുന്ന അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിരവധി ഭക്തരാണ് വൃശ്ചിക പുലരിയിൽ മാലയിടാനും കെട്ടുനിറച്ച് ശബരിമലയിലേക്ക് പോകുന്നതിനും വേണ്ടി എത്തിയിരുന്നത്. അയ്യപ്പന്മാർക്ക് കെട്ടുനിറയ്ക്കാനും വിരിവയ്ക്കാനും ആയി ക്ഷേത്രത്തിൽ സൗകര്യം ഒരുക്കിയിട്ടുള്ളതായി അകമല ശാസ്ത ട്രസ്റ്റ് സെക്രട്ടറി സുകുമാരൻ അറിയിച്ചു.
സ്വാമിയേ ശരണമയ്യപ്പ. ഈ വർഷത്തെ മണ്ഡലകാല മഹോത്സവം അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തില് ഈ വർഷത്തെ മണ്ഡല മഹോത്സവത്തിന്റെ ഭാഗമായി അയ്യപ്പന്മാർക്ക് കെട്ടുനിറയ്ക്കുന്നതിനും വിരിവെക്കുന്നതിനും വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ തന്നെ ഈ വർഷവും വിപുലമായ രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. കൂടാതെ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കും. എല്ലാ ദിവസവും ഇവിടെ അന്നദാനം നടക്കുന്നു. പിന്നെ ഈ മണ്ഡലം ആദ്യത്തെ 10 ദിവസം കലാമണ്ഡലം കലാകാരന്മാരുടെ സംഗീത കച്ചേരി തുടങ്ങിയ പരിപാടികൾ വൈകുന്നേരം 6 മണിക്ക്, 6:30 മണിക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൂടാതെ മണ്ഡലം അവസാന 10 ദിവസം വിവിധ കലാക്ഷേത്രങ്ങളുടെ ഭാഗമായി മോഹിനിയാട്ടം, അതുപോലെ ഉള്ള കലാപരിപാടികൾ, ഡാൻസ് പ്രോഗ്രാമുകൾ, ഭജന, അയ്യപ്പൻ പാട്ട്, അങ്ങനെ വിവിധ പരിപാടികൾ നടക്കുന്നു. അവസാന ദിവസം, മണ്ഡലം അവസാന ദിവസം അയ്യപ്പൻ വിളക്കോട് കൂടി മണ്ഡല സമാപനം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വർഷം 55-ാമത് അയ്യപ്പൻ വിളക്കാണ് അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മുടക്കം കൂടാതെ നടന്നു വരുന്നത്. ഇവിടുത്തെ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്ന് വളരെയധികം സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇവിടെ വളരെ കൂടുതൽ സൗകര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. മുഴുവൻ ചെയ്തു തീർത്തിട്ടില്ല. അതിനു വേണ്ടുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാ ഭക്തന്മാരിൽ നിന്നും പ്രതീക്ഷിച്ചുകൊണ്ടും ഈ വർഷത്തെ മണ്ഡലകാല മഹോത്സവം വളരെ നല്ല രീതിയിൽ ഗംഭീരമായി നടത്തുന്നതിനും എല്ലാ ഭക്തജനങ്ങളുടെയും സഹായം കൂടി അഭ്യർത്ഥിക്കുകയാണ്. സ്വാമിയെ ശരണമയ്യപ്പ.
അകമല താഴ്വാരത്തിലെ വനാന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനും കെട്ടുനിറയ്ക്കുന്നതിനുമായി കേരളത്തിന് അകത്തും പുറത്തുനിന്നുമായി നിരവധി ഭക്തരാണ് അകമല ശാസ്താ സന്നിധിയിലെത്തുന്നത്. മണ്ഡല മഹോത്സവത്തിന്റെ ഭാഗമായി വൃശ്ചികം 1 മുതൽ ഡിസംബർ 27 വരെ മണ്ഡലകാല മഹോത്സവത്തിന് തുടക്കമായി. എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം, കളഭാട്ടം, പ്രസാദ ഊട്ട്, വിശേഷാൽ പൂജകൾ, നിറമാല എന്നിവ നടക്കും. ദിവസവും കലാപരിപാടികളും അരങ്ങേറും. സംഗീത കച്ചേരി, കഥകളി പദ കച്ചേരി, പുല്ലാങ്കുഴൽ കച്ചേരി, ഭക്തിഗാനസുധ, ശാസ്ത്ര സേവാർച്ചന എന്നിവ നടക്കും. വൈകിട്ട് നട തുറന്നതിനു ശേഷം പ്രത്യേക പൂജയ്ക്ക് ശേഷം ദീപാരാധന, അത്താഴപൂജ, ഹരിവരാസനം എന്നിവയോടെ ചടങ്ങുകൾ സമാപിക്കും. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.